നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഡിസംബർ ആരംഭിച്ചു. ക്രിസ്മസിനൊരുങ്ങി വ്യാപാരികൾ. കടലാസ് നക്ഷത്രങ്ങളെക്കാൾ കൂടുതലും ചെലവാകുന്നത് എൽ ഇ ഡി സ്റ്റാറുകൾക്കാണ്. പേരാമ്പ്രയിൽ നിന്നുള്ള റിപ്പോർട്ട്.
ക്രിസ്മസ് അടുത്തതോടെ വിപണിയും സജീവമായി. വിവിധ മോഡലുകളിലും നിറങ്ങളിലുമുള്ള വലിയ നക്ഷത്രങ്ങളും എൽ ഇ ഡി ബൾബുകളും കടകളിൽ ലഭ്യമാണ്. കടലാസ് കൊണ്ടുള്ള നക്ഷത്രങ്ങൾക്ക് നിലവിൽ ആവശ്യക്കാർ കുറവാണ്. എൽ ഇ ഡി ബൾബുകൾക്കും സ്റ്റാറുകൾക്കുമാണ് ആവശ്യക്കാരേറെയെന്ന് വ്യാപാരികൾ പറഞ്ഞു.
എൽ ഇ ഡി സ്റ്റാറിനാണിപ്പം ആൾക്കാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം പേപ്പർ സ്റ്റാറുണ്ട്. പേപ്പർ സ്റ്റാർ ഇപ്പോൾ അത്യാവശ്യം ഒരു വിഭാഗം ആളുകൾക്ക് പേപ്പർ സ്റ്റാറേ വേണ്ടുള്ളൂ.
സന്ധ്യയായാൽ വിൽപ്പന കേന്ദ്രങ്ങളിൽ വിവിധ തരത്തിലും നിറത്തിലുമുള്ള ലൈറ്റുകൾ മിഴി തുറക്കും. കൂടാതെ ക്രിസ്മസ് ട്രീ ഒരുക്കുന്നതിനായുള്ള സാമഗ്രികളും ഒരുക്കിയിരിക്കുന്നു. ഇത് കൂടുതൽ പേരെ ആകർഷിക്കുന്നു. ക്രിസ്മസിന് മധുരം പകരാൻ കേക്ക് വിപണിയും സജീവമാണ്. വിപണി നേരത്തെ തന്നെ സജീവമായതോടെ കച്ചവടം ഉഷാറാക്കാനുള്ള ശ്രമത്തിലാണ് വ്യാപാരികൾ. News bureau, media vision, Perambra.